ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കുഞ്ഞു പഴം കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു നല്ല നാലുമണി പലഹാരമാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നാലുമണി പലഹാരത്തിന്റെ റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഈ പഴം കൊണ്ട് നല്ലൊരു നാലുമണി പലഹാരം ഉണ്ടാക്കാം കേട്ടോ. വീട്ടിൽ പഴം ഉണ്ടെങ്കിൽ ഏത് പഴമാണേലും കുഴപ്പമില്ല കേട്ടോ. ഇത് ഇപ്പം ഞാലിപ്പൂവൻ പഴമാണ്, പാളയംകുടനാണേലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഈ പഴം കൊണ്ട് ഒരു നല്ലൊരു ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ പഴം ഒന്ന് ഇങ്ങനെ തൊലി കളഞ്ഞ് ഇതിലേക്കൊന്നിടാം. രണ്ട് പഴം എടുത്തിട്ടുള്ളൂ ഞാൻ കേട്ടോ. ഇതുപോലെ പാളയംകുടൻ പഴമാണേലും മതി കേട്ടോ. പിന്നെ മോറിസ് പഴമില്ലേ, പച്ചക്കായ, അതാണേലും മതി. അപ്പം ഞാൻ രണ്ട് പഴം ഇങ്ങനെ എടുത്തിട്ട് നമുക്കിതൊന്ന് ഉടച്ചെടുക്കാവേ. നമുക്ക് ഇത് തൊലിയെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതുകൊണ്ട് ഇതുപോലത്തെ സാധനം കൊണ്ട് നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് നല്ലോണം ഉടച്ചെടുക്കാം. നമ്മൾ മിക്സിയുടെ ജാറിനകത്തൊന്നും ഇടല്ലേ, ഇതുകൊണ്ട് തന്നെ നമുക്കൊന്ന് ഉടച്ചെടുക്കാം. ഇതില്ലെങ്കിൽ സ്പൂണും കൊണ്ടാണേലും നമുക്കിങ്ങനെ ഒന്ന് ഉടച്ചെടുക്കാം. ഒന്ന് മിക്സിയുടെ ജാറിട്ട് അരയ്ക്കാനൊന്നും പാടില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് ഉടച്ചെടുക്കാം. അപ്പം ദേ കണ്ടോ, നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ, ഇത്രയും ഉടച്ച് വെച്ചാൽ മതി. പാൻ അടുപ്പയിലോട്ട് വെച്ചു. 1 ടീസ്പൂണ് നെയ്യ് ഒഴിക്കുക ഇടാവേ. നെയ്യാണ് 1 ടീസ്പൂണ്. നെയ്യൊന്ന് ചൂടാവട്ടെ. നമുക്ക് ചൂടായ നെയ്യിലേക്ക് തീ കുറച്ച് വെക്കണേ സമയമേ നമുക്കൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടിയാണ് അര ടീസ്പൂൺ. മഞ്ഞൾപ്പൊടി നെയ്ക്കകത്ത് കിടന്നൊന്ന് നല്ലോണം ഒന്ന് ചൂടാകട്ടെ. ചൂടായ ശേഷം നമ്മൾ ഇത് ചെയ്ത് വെച്ചേക്കുന്ന പഴം ഇതിലേക്ക് ഇടാം. നമുക്ക് നെയ്ക്കകത്തൊന്ന് ഈ പഴം ഒന്ന് വാട്ടിയെടുക്കാം. പഴം ഇതുകൊണ്ട് ഒരു 5 മിനിറ്റ് നേരം നമുക്ക് നെയ്ക്കകത്തൊന്ന് നല്ലോണം വാട്ടിയെടുക്കാം. ഇതുപോലെ കണ്ടോ, അപ്പം പഴത്തിൻ്റെ ഇതെല്ലാം പോയി നല്ലോണം വാട്ടി കിട്ടും. ശേഷം നമുക്കിതിലേക്ക് അര കപ്പ് റവയാണ്, 2 പഴത്തിന് അര കപ്പ് റവ ഇതിലേക്കിടാം. വറുത്തതോ വറുക്കാത്തോ എന്തായാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് നെയ്ക്കകത്തൊന്ന് ഇതാക്കിയെടുക്കാം. പഴവും ഈ റവയെല്ലാം കൂടെ നെയ്ക്കകത്ത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം നമുക്ക്. ഇപ്പം ദേ നല്ലോണം ഈ നെയ്ക്കകത്ത് പഴവും റവയും കൂടെ നല്ലോണം വാട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കേട്ടോ. ഇനി ഇതിലേക്കൊരു അര കപ്പ് തേങ്ങായും കൂടി ഇടാം. കൂടി ഇട്ട് അതും കൂടെ ഒന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലോണം തേങ്ങയുടെ പച്ച ഇതെല്ലാം പോകുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കാം നമുക്ക്.
നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതിടണേ. ഏലക്ക പൊടിച്ച് വിട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് നേരം നമുക്കിതൊന്ന് നെയ്ക്കകത്ത് ഇങ്ങനെ ഒന്ന് വാട്ടിയെടുക്കാം. നമ്മൾ ആദ്യം ഇട്ട് അത്ര നെയ്യ് മതി കേട്ടോ. പിന്നെ ഇച്ചിരിയും കൂടെ വേണമെങ്കിൽ നിങ്ങൾക്കിടാം. നമ്മൾ ഇതിനകത്തേക്ക് കാച്ചി ആറി വെച്ച 1 കപ്പ് പാലൂടെ ചേർക്കും ഇതിനകത്തോട്ട്. നമുക്കിതിലേക്ക് 1 കപ്പ് പാലാണ്, കാച്ചി ആറിയ പാലാണ് 1 കപ്പ് ഇതിലേക്ക് ഒഴിക്കുക. ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം ഈ റവയൊന്ന് വേവിച്ചെടുക്കണം ഈ പാലിനകത്ത് കേട്ടോ. ഈ വെള്ളം വറ്റി വരുന്നതാണ് കണക്ക്. പാനയിൽ നിന്നിങ്ങനെ വിട്ടു വരണം, അതാണ് നമ്മുടെ ഇതിൻ്റെ കണക്ക്. ഇപ്പം ദേ ഇത് കണ്ടോ, പാനയിൽ നിന്നിങ്ങനെ വിട്ട് വരത്തക്ക വിധത്തിൽ നമ്മൾ ഇതെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മധുരം നമ്മൾ ഇതുവരെ ചേർത്തിട്ടില്ല. പഴത്തിന് മധുരത്തിൻ്റെ അനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ ഒരു അര കപ്പ് നിറച്ചെടുത്തിട്ടില്ല മധുരം ചേർത്തേക്കുന്നത്. മധുരം കൂടെ ചേർത്തിട്ട് നമുക്ക് ഇങ്ങനെ പാലെല്ലാം ഒഴിച്ചു ഈ റവയെല്ലാം നല്ലോണം വെന്ത് വന്ന ശേഷം വേണം നമ്മൾ മധുരം ഇടാനായിട്ട്. നമുക്കൊന്ന് പഞ്ചസാരയെല്ലാം ഒന്ന് അലിഞ്ഞ് ചേർന്ന് ഇളക്കിയെടുക്കാം. ദേ ഇപ്പം ദേ കണ്ടോ, പഞ്ചസാരയെല്ലാം അലിഞ്ഞ് ഇതുപോലെ പാനി ഇത് നമ്മൾ തണുത്ത് കഴിഞ്ഞിട്ട് ഉരുളയാക്കുവേ. അപ്പോൾ നമുക്ക് ആ ഉരുളയെ പിടിക്കത്തക്ക വിധത്തിലാകുന്ന വെള്ളമെല്ലാം വറ്റി നമുക്കിത് പാനേന്ന് വിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ ഈ പരുവ്. അപ്പോൾ പഞ്ചസാരയെല്ലാം അലിഞ്ഞ് നമുക്കിതൊന്ന് ആറി മാറ്റി വെക്കാം. തീ ഓഫ് ചെയ്തിട്ട് തണുത്ത ശേഷമാണ് നമ്മളിനി ഉരുളകളാക്കുന്നത്. എന്നിട്ട് നമുക്ക് നെയ്ക്കകത്തൊന്ന് ഇതുപോലെ ഒന്ന് ഒത്തിരി നെയ്യ് ഒഴിക്കാതെ കുറച്ച് നെയ്യ് ഒഴിച്ച് തിരിച്ച് മറിച്ച് വിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് തീ ഓഫ് ചെയ്യാവേ. ഇത് നല്ലോണം ചൂടാറിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് ഉരുളകളാക്കി പിടിക്കാം. നമ്മുടെ കയ്യിലേക്ക് ഇച്ചിരി നെയ്യ് എന്തെങ്കിലും ഒന്ന് തൂത്തിട്ട് നമുക്ക് ചെറിയ ഉരുളകളാക്കി ഒന്ന് പിടിക്കാം. നെയ്യ് തേട്ടിട്ട് നമുക്ക് ശകലം ചെറുതായിട്ട് കണ്ടോ, ആറുമ്പോൾ ഒരു പാടുമില്ല കേട്ടോ. ചെറുതായിട്ട് നമുക്ക് പിടിച്ചെടുക്കാം. ഇതുപോലെ കയ്യിലൊന്ന് വെച്ച് നല്ലോണം ഒന്ന് ടൈറ്റാക്കി എടുക്കണം കേട്ടോ. കണ്ടോ, ഇത് ഇതുപോലെ എല്ലാം നമുക്കൊന്ന് ചെയ്തെടുക്കാവേ. പ്ലേറ്റിലോട്ട് വെച്ചിട്ടുണ്ട്. എല്ലാം ഒന്ന് ചെയ്തെടുക്കട്ടെ. എല്ലാം റോളാക്കിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിത് പാനിലേക്ക് ഇത് വെക്കാവേ. കുറേശ്ശെ വെച്ചിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ മൊത്തം 11 എണ്ണം കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഇതിന് പാൻ വലുതാണെങ്കിൽ മൊത്തം വെക്കാം. നമുക്കിപ്പോൾ 5 എണ്ണം വെച്ചെടുക്കാവേ. പാൻ ഓണാക്കുന്നതിന് മുമ്പേ നമുക്കിത് വെച്ച് പാനിലോട്ട് വെച്ചിട്ട് 1 ടീസ്പൂൺ നെയ്യ് നമുക്ക് ഒഴിക്കാം. തീ കത്തിക്കാം. തീ കത്തിച്ചിട്ട് നമുക്കിതൊന്ന് തിരിച്ചും മറിച്ചു വിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ.
ഇപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ നെയ്യ് എല്ലായിടത്തേക്കും ആക്കത്തക്ക നമ്മൾ ഈ പാൻ തന്നെ ഒന്ന് പൊക്കി കണ്ടോ വെച്ചിട്ട് നമുക്ക് ഫുൾ തീയെ വെച്ചിട്ട് തീ ഫുള്ളെ വെക്കണം. എന്നിട്ട് തിരിച്ചും മറിച്ചു വിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് രണ്ട് വശം ഒന്ന് ഫ്രൈ ചെയ്ത് ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. നമുക്ക് നല്ല ടേസ്റ്റായിട്ടുള്ള പഴം കൊണ്ട് ചെയ്യുന്ന റെസിപ്പിയാണ് കേട്ടോ. എപ്പോഴും നമ്മൾ ഏത്തക്കായും കൊണ്ടല്ല, ഇതിപ്പോൾ നമ്മൾ സാധാ പഴം കൊണ്ട് കൊച്ചു പഴം കൊണ്ടുണ്ടാക്കുന്ന റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒത്തിരി എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, ഒരു സ്പൂൺ നെയ്യേ ഒഴിച്ചിട്ടുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഇത് ആഹമെല്ലാം വെന്തതാണ്. നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് വെച്ചാൽ മതി. നമുക്ക് ഫുൾ തീയെ വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്കങ്ങ് ഇതാക്കാം. നമ്മൾ നോക്കി നിൽക്കണം, ഇട്ടിട്ട് എങ്ങോട്ടും പോകല്ലേ കേട്ടോ. ഇതുപോലെ കണ്ടോ, ഇതേ രീതിയിൽ ഫ്രൈ ചെയ്ത് വരും. നമുക്ക് തിരിച്ചും മറിച്ചു വിടാം. അപ്പം കണ്ടോ, എല്ലാം ഞാൻ തിരിച്ചിട്ടിട്ടുണ്ട്. കൈ കൊണ്ട് ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചും മറിച്ചും വെച്ചാൽ പെട്ടെന്ന് തന്നെയാകും കേട്ടോ. പിള്ളേർ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് 2-3 പഴം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റവയും ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതെടുത്തിട്ട് നമുക്ക് അടുത്തത് ഇടാം. ഞാൻ എടുത്തിട്ടുണ്ട്, നമുക്ക് നീ അടുത്തതുകൂടി ഇടാവേ. ഞാൻ രണ്ടാമത്തെ സെഷൻ ഇട്ടിട്ടുണ്ട് 5 എണ്ണം. ആദ്യമേ 6 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതേ നെയ്യുണ്ട്, നെയ്യില്ലെങ്കിൽ ഒരു സ്വല്പം കൂടെ അതിനകത്തോട്ട് ഒഴിക്കണം, ഒത്തിരി വേണ്ട. അപ്പം ഞാനൊരു അര ടീസ്പൂൺ കൂടെ ഒഴിച്ചിട്ടുണ്ട് ഇങ്ങനെ കേട്ടോ. അപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്, നമുക്കിത് എടുക്കാവേ. ഇതുകൂടെ എടുക്കാം. അപ്പോൾ തീർന്നു. നമ്മൾ ഉണ്ടാക്കി മൊത്തം എടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല ടേസ്റ്റായിട്ട് സോഫ്റ്റായിട്ടുള്ള റെസിപ്പിയാണിത് കണ്ടോ. കാണുമ്പം തന്നെ അറിയാമല്ലോ നിങ്ങൾക്ക്. മുറിച്ച് കാണിക്കാവേ, ഞാൻ നിങ്ങളെ മുറിച്ച് കാണിക്കാം കേട്ടോ. അത് ഇത് നമ്മുടെ ഈ റവ ഇതെല്ലാം വെന്തേക്കുന്ന സാധനമാണ്, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല കണ്ടോ. ദേ കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇഷ്ടം പോലെ റെസിപ്പികൾ, പലഹാരത്തിൻ്റെ റെസിപ്പികൾ, പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള റെസിപ്പികൾ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.